ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വിശുദ്ധ യോഹന്നാൻ വണ്ണിന്റെ വൺ. എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ ട്വൽവിന് ഫോർട്ടി ഫോർ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. വിശുദ്ധ മത്തായി ഫൈവിന് ഫോർട്ടി എയ്റ്റ്. പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തന്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് ത്രീ തേർട്ടീൻ. ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രികളുമായിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. Two Corinthians six and eighteen. എൻ്റെ പിതാവേ, എന്ന് നീ എന്നെ വിളിക്കുമെന്നും എൻ്റെ മാർഗം നീ ഉപേക്ഷിക്കുകയില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചു. Jeremiah three nineteen. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവർ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏശയ്യ ഫോർട്ടി നയൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ വചനങ്ങൾ. അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർത്തൃതുല്യനുമായിരിക്കുക. അപ്പോൾ അത്യുന്നതൻ നിന്നെ പുത്രൻ എന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം അവിടുന്ന് നിന്നോട് കാണിക്കുകയും ചെയ്യും. പ്രഭാഷകൻ ഫോർ ടെൻ. പിതാവ് തെറ്റിതിരുത്താൻ ശിക്ഷിക്കുന്നത് പോലെ അങ്ങ് അവരെ ശോധന ചെയ്തു. ജ്ഞാനം ലെവൻ ടെൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തി വരെ കാണുന്നു. ആകാശത്തിൽ കീഴിലുള്ളതെല്ലാം അവിടുന്ന് ദർശിക്കുന്നു. Job twenty eighteen twenty four. അവിടുത്തെ കണ്ണുകൾ മനുഷ്യന്റെ വഴികളിൽ പതിയുന്നു. അവൻ ഓരോ അടി വെക്കുന്നതും അവിടുന്ന് കാണുന്നു. ജോബ് തേർട്ടി ഫോറിന് ട്വന്റി വൺ. മുകളിൽ ആകാശത്തിലും താഴെ ഭൂമിയിലും നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെയാണ് ദൈവം. Joshua ടൂവിന് ഇലവൻ. കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു. മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു. പ്രഭാഷകൻ ഫിഫ്റ്റീൻ നയൻറ്റീൻ. ഒരു ചിന്തയും അവിടുത്തേക്ക് അജ്ഞാതമല്ല, ഒരു വാക്കും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. പ്രഭാഷകൻ ഫോർട്ടി ടുവിന് ട്വന്റി. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? Jeremiah thirty ടുവിന് ട്വന്റി സെവൻ. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു. വെളിപാട് വൺ ത്രീ. ഉണരുക, നിന്നിൽ ആസന്നമരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. എന്തെന്നാൽ എൻ്റെ ദൈവത്തിന് മുമ്പിൽ നിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല. വെളിപാട് ത്രീ ടു.
കർത്താവിന്റെ അത്ഭുത കൃത്യങ്ങൾ ആർ വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആർ കീർത്തിക്കും? സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് സിക്സിന് ടു. നീ കഴുകനെ പോലെ ഉയരത്തിൽ കൂട് വെച്ചാലും നിന്നെ ഞാൻ താഴെയിറക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. ജെറമിയ ഫോർട്ടി നയൻ സിക്സ്റ്റീൻ. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. വിശുദ്ധ മത്തായി ത്രീ സെവൻറ്റീൻ. ഞാൻ ജീവന്റെ അപ്പമാണ്. വിശുദ്ധ യോഹന്നാൻ സിക്സിന് ഫോർട്ടി എയ്റ്റ്. അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്. വിശുദ്ധ ലൂക്ക ട്വന്റി എയ്റ്റ് തേർട്ടി എയ്റ്റ്. സൈന്യങ്ങളുടെ കർത്താവെ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. സങ്കീർത്തനങ്ങൾ എയ്റ്റി ഫോറിന്റെ വൺ. കർത്താവ് ദീർഘക്ഷമയുള്ളവനും അതിശക്തനുമാണ്. നാഹും വൺ ത്രീ. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. വിശുദ്ധ ലൂക്ക എയ്റ്റീൻ ട്വന്റി സെവൻ. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. വിശുദ്ധ മത്തായി വൺ ട്വന്റി വൺ. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ഹെബ്രായർ തേർട്ടീൻ എയ്റ്റ്. കർത്താവാണ് എന്റെ പ്രകാശവും രക്ഷയും, ഞാൻ ആരെ ഭയപ്പെടണം? സങ്കീർത്തനങ്ങൾ ട്വന്റി സെവൻ്റെ വൺ. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ ടെൻ ഇലവൻ. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. വിശുദ്ധ മർക്കോസ് തേർട്ടീൻ തേർട്ടീൻ. അനർത്ഥകാലത്തിനെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും. സങ്കീർത്തനങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റീൻ. മകളെ ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ മത്തായി നയൻ ട്വന്റി ടു. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. വിശുദ്ധ ലൂക്ക സിക്സിന് തേർട്ടി സിക്സ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. വിശുദ്ധ ലൂക്ക വൺ തേർട്ടി എയ്റ്റ്. സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. വിശുദ്ധ മത്തായി ഫൈവ് ട്വന്റി ടു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. യെശയ്യാ ഫോർട്ടി വൺ ടെൻ. ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ഉറവിടം. സുഭാഷിതങ്ങൾ നയൻ ടെൻ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ സിക്സ്റ്റീൻ തേർട്ടി വൺ. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. ഉൽപ്പത്തി ത്രീ നയൻറ്റീൻ. നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും. സങ്കീർത്തനങ്ങൾ എയ്റ്റി നയൻ ഫോർ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടി. വിശുദ്ധ ലൂക്ക വൺ ട്വന്റി എയ്റ്റ്. വരുവീൻ, നമുക്ക് കർത്താവിന് സ്തോത്രം ആലപിക്കാം. സങ്കീർത്തനങ്ങൾ നയൻറ്റി ഫൈവിന് വൺ.
ആവശ്യക്കാരെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്. പ്രഭാഷകൻ ഫോറിന്റെ വൺ. സർവ്വജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു. പ്രഭാഷകൻ വണ്ണിന്റെ വൺ. ശത്രുവിനെ ഒരിക്കലും വിശ്വസിക്കരുത്. പ്രഭാഷകൻ ട്വൽവിന്റെ ടെൻ. ശക്തനോട് മത്സരിക്കരുത്, നീ അവന്റെ പിടിയിൽപ്പെടും. പ്രഭാഷകൻ എയ്റ്റിന്റെ വൺ. മാതാവിനെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. പ്രഭാഷകൻ ത്രീയുടെ ഫോർ. ദൈവ ദൈവം നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. സങ്കീർത്തനങ്ങൾ സിക്സ്റ്റി സെവൻറ്റി സിക്സ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. റോമ ഫൈവിന്റെ ഫൈവ്. പഴയ സ്നേഹിതനെ പരിത്യജിക്കരുത്. പ്രഭാഷകൻ നയന്റെ ടെൻ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എയ്റ്റിന്റെ വൺ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി വണ്ണിന്റെ വൺ. ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷനാണ്. ജ്ഞാനം തേർട്ടീന് വൺ. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. വിശുദ്ധ മത്തായി സെവന്റെ ടു. നിങ്ങളാദ്യം ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ. വിശുദ്ധ മത്തായി സിക്സിന് തേർട്ടി ത്രീ. മാതാവിന്റെ ഉപദേശം നിരസിക്കരുത്. സുഭാഷിതങ്ങൾ സിക്സിന്റെ ട്വന്റി. നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. Ephesus ഫൈവിന് സിക്സ്റ്റീൻ. കർത്താവിന്റെ കണ്ണുകൾ ജ്ഞാനത്തെ കാത്തു സൂക്ഷിക്കുന്നു. സുഭാഷിതങ്ങൾ ട്വന്റി ടുവിന് ട്വൽവ്. നിന്റെ കരങ്ങളുടെ നൈർമല്യം മൂലം നീ രക്ഷിക്കപ്പെടും. ജോബ് ട്വന്റി ടുവിന്റെ തേർട്ടി. വിവേകി എന്നും ആലോചനയോടെ ചെയ്യുന്നു. സുഭാഷിതങ്ങൾ തേർട്ടീന് സിക്സ്റ്റീൻ. കർത്താവിന്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. വിലാപങ്ങൾ ടൂവിന് നയൻറ്റീൻ. നീ എന്റെ പുത്രനാണ്, ഇന്നു ഞാൻ നിനക്ക് ജന്മം നൽകി. സങ്കീർത്തനങ്ങൾ ടൂവിന് സെവൻ. കർത്താവെ, അങ്ങയുടെ രക്ഷാകവചവും എന്റെ മഹത്വം. സങ്കീർത്തനങ്ങൾ ത്രീ ത്രീ. കർത്താവെ, അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ. സങ്കീർത്തനങ്ങൾ തേർട്ടി എയ്റ്റിന്റെ വൺ. ആത്മാവിൽ ദരിദ്രരുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. വിശുദ്ധ മത്തായി ഫൈവിന് ത്രീ. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. വിശുദ്ധ മത്തായി ഫൈവിന് ഫോർട്ടീൻ. ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. വിശുദ്ധ മത്തായി നയൻറ്റീൻ ഫോർട്ടീൻ. അധ്വാനിക്കാതിരിക്കുന്നവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. ടു തെസ്സലോനിക്ക ത്രീ ടെൻ. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് സംഗീതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എന്ന് പറയും. സങ്കീർത്തനങ്ങൾ നയൻറ്റി വണ്ണിന്റെ വണ്ണും ടൂവും വചനങ്ങൾ. എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് ട്വന്റിയുടെ വൺ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് ട്വന്റി വണ്ണിന്റെ വൺ. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് ട്വന്റി വണ്ണിന്റെ ടു.
കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് വ്യർത്ഥം. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് ട്വന്റി സെവൻ്റെ വൺ. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നിച്ചത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ്. തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടി നൽകുന്നു. സങ്കീർത്തനങ്ങൾ one hundred twenty seven two. കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരബലം ഒരു സമ്മാനവും. സങ്കീർത്തനങ്ങൾ one hundred twenty seven three. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. സങ്കീർത്തനങ്ങൾ one hundred twenty seven four. അവ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. നഗര കവാടങ്ങൾ വെച്ച് ശത്രുക്കളെ നേരിടുമ്പോൾ അവൾ ലജ്ജിക്കേണ്ടി വരികയില്ല. സങ്കീർത്തനങ്ങൾ one hundred twenty seven five. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. അവിടുത്തെ നമ്മോടുള്ള കാരുണ്യം ശക്തമാണ്. കർത്താവിന്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് സെവൻറ്റീന്റെ വണ്ണും ടൂവും വചനങ്ങൾ. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കിതിന് കുറവുണ്ടാകുകയില്ല. സങ്കീർത്തനങ്ങൾ ട്വന്റി ത്രീയുടെ വൺ. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് തേർട്ടി സിക്സിന്റെ വൺ. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് തേർട്ടി സിക്സിന്റെ ടു. ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് തേർട്ടി സിക്സിന്റെ ത്രീ. നാഥന്മാരുടെ നാഥന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് തേർട്ടി സിക്സിന്റെ ഫോർ. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് തേർട്ടി സിക്സിന് ഫൈവ്. ജ്ഞാനം കൊണ്ട് അവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സങ്കീർത്തനങ്ങൾ വൺ ഹൺഡ്രഡ് തേർട്ടി സിക്സിന്റെ സിക്സ്. സമുദ്രത്തിന്മേൽ അവിടുന്ന് ഭൂമിയെ വിരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നിന്റെ പ്രയത്നങ്ങൾ കർത്താവിന് അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങൾ സിക്സിന്റെ ത്രീ. കർത്താവിനെ ഭയപ്പെടുക, ഒരനർത്ഥവും നിനക്ക് സംഭവിക്കുകയില്ല. പ്രഭാഷകൻ തേർട്ടി ത്രീയുടെ വൺ. Thank you.